Hello, good morning. My happiness പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ morningroutine ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മോർണിംഗ് അങ്ങനെ റുട്ടീനായിട്ടൊന്നുമില്ല, പക്ഷേ വാവയ്ക്ക് ലഞ്ച് പാക്ക് ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങൾ, കാരണം നമ്മളുടെ ചാനലിൽ ഡെയിലി എന്തെങ്കിലും വീഡിയോ ഇടുക എന്നുള്ളൊരു പ്ലാനിലാണ് ഞാനിത് ചെയ്യുന്നത്. എത്രത്തോളം സക്സസ് ആവും അങ്ങനെയൊന്നും അറിയില്ല. കാരണം എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള ഓർമ്മ പോകുമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ സ്നാക്സൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോ എടുത്തേക്കാന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ചെയ്ത് വെച്ചത് വെച്ച് കാണിച്ചു തരാം. എല്ലാ ദിവസവും അത് തന്നെയുള്ളൂ. നമ്മളുടേതൊരു കുക്കിംഗ് ചാനലൊന്നും അല്ലാത്തതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കുക്കിംഗ് വീഡിയോ അത് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കണ്ടൻറ്റ് ഇടണമെന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ഈ വാവയുടെ യൂണിഫോംസൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. യൂണിഫോമും സോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്നാക്സ് പാക്ക് ചെയ്തത് തൊട്ട് നമുക്ക് നോക്കാം. ഓക്കെ,
ഇന്നത്തെ വാവയുടെ സ്നാക്ക് എന്ന് പറയുന്നത് ദേ ഇങ്ങനെ ഒരു റോളായിട്ട് വരുന്ന ഒരു കേക്കാണ്. അപ്പോൾ അത് ഞാൻ 2-3 പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ വേറൊരു പാത്രത്തിൽ ഇങ്ങനെ കുറച്ച് കൊക്കുവടയും പിന്നെ 2 പീസ് സോൻപപ്പടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാനപ്പോൾ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ്, ഇത് 2-3 സാധനങ്ങളാണ് ഇന്നത്തെ സ്നാക്കായിട്ട് കൊടുക്കുന്നത്. ഒരുവിധം എല്ലാ ദിവസവും 2 അല്ലെങ്കിൽ 3 സ്നാക്സായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ രാവിലെ തന്നെ ആക്ച്വലി ശരിക്കും റോസ് മോൾക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അവൾ രാവിലെ വയറ് നിറച്ച് ഫുഡ് കഴിപ്പിച്ചിട്ടാണ് ഞാൻ വിടുന്നത്. അതുകൊണ്ട് പിന്നെ എല്ലാവരും കഴിക്കുമ്പോൾ അവളും കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുക, അതുകൊണ്ട് കൊടുത്തു വിടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് വന്നിട്ട് നമ്മൾ ബോട്ടിലിൽ വെള്ളം നിറയ്ക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ വെള്ളം എന്താ പറയുക, ഈ ബോട്ടിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് പോത്തീസിൽ നിന്നാണ് കേട്ടോ. മൂന്നെണ്ണത്തിൻ്റെ സെറ്റാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിൻ്റെ സെറ്റായിട്ട് തന്നെ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഇത് ആക്ച്വലി ഉണ്ണിക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് ആ വലിയ ബോട്ടിൽ കിട്ടാണ്ട് എനിക്കിങ്ങനെ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ വാവയ്ക്ക് അത്രയും വലിയ ബോട്ടിൽ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ആ ബോട്ടിലേക്ക് കൊണ്ട് കൈക്കലാക്കി. അപ്പോൾ നമ്മൾ രാത്രി കുടിക്കാനൊക്കെ ഇതിലാണ് വെള്ളം നിറച്ച് വെക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതിൽ കുറച്ച് വെള്ളം നേരത്തെ നിറച്ച് വെച്ചിട്ട് പകൽ മുഴുവൻ കുടിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഇതൊക്കെ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ എടുത്ത് ഒക്കെ സെറ്റാക്കി. പിന്നെ നമ്മൾ അടുത്തത് നമുക്ക് വാവയ്ക്ക് കൊടുത്തു വിടാനുള്ളത് ചോറും കറിയാണ്. ചോറ് ഞാനവിടെ ഇങ്ങനെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കൊടുക്കുക. രാവിലെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുക്കിംഗ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ എല്ലാം തലേ ദിവസം വൈകുന്നേരം തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. ചോറും കറിയൊക്കെ വെച്ച് വെക്കും. റെയർലി വല്ല ദിവസം മാത്രമാണ് എന്താ പറയുക രാവിലത്തെ നേരത്ത് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയുള്ളൂ. അല്ലാത്ത എല്ലാ ദിവസവും തലേ ദിവസം ഉണ്ടാക്കി ഞാൻ വെക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് എനിക്ക് ഒരിടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വലിയ കാര്യമായിട്ട് അങ്ങനെയൊന്നും ഇല്ല എങ്കിൽ പോലും ചില സമയത്ത് എനിക്ക് പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും വയ്യായികകളാവും, ചിലപ്പോൾ തലയ്ക്ക് ഇങ്ങനെ ബാലൻസ് കിട്ടില്ല, അങ്ങനെയൊക്കെ ആവാറുണ്ട്. അപ്പോൾ മുമ്പ് ചേട്ടന് മാത്രം പോകുന്നതുകൊണ്ട് ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോകും. പിന്നെ ചേട്ടൻ ഉച്ചയ്ക്ക് വരുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പോൾ എന്തായാലും രണ്ടുപേരും വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഞാനെല്ലാം തലേ ദിവസം പ്രിപ്പയർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഫിഷ് കറി ഒന്നും കൊടുത്തു വിടാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പക്ഷേ ഞാൻ ഇന്നലെ കൂന്തളാണ് രാത്രി വെച്ചതും. അപ്പോൾ ഞാനത് അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതുകൊണ്ട് ഞാനപ്പോൾ സാധാരണ നമ്മൾ കൂന്തൽ കുറച്ച് കൂടുതൽ വാങ്ങിക്കാറുണ്ട്. ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഉണ്ണി കഴിച്ചു നോക്കി, ഉണ്ണി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അവൾ കഴിക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതേ കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ഇന്ന് കറിയായിട്ട് കൊടുത്തു വിടുന്നത്. വേറെ കറിയൊന്നുമില്ല. 2-3 തരം കറിയോ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും നമുക്കങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, അടുത്തത് ചെയ്യുന്നത് എന്താ വെച്ചാൽ കറി എടുത്ത് വെച്ച് ചോറ് ഇപ്പോഴും ആക്കിയിട്ടില്ല. ഇനി അടുത്തത് ഞാൻ എന്താ വെച്ചാൽ ബദാം ഉണ്ടല്ലോ, തലേദിവസം വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഡേറ്റ്സാണ് എടുക്കുക. അധികം മധുരമില്ലാത്തൊരു ഡേറ്റ്സാണ്. ഞങ്ങളുടെ ചേച്ചി ദുബായി പോയപ്പോൾ ആൾ കൊണ്ടുവന്ന് തന്നതിന് ശേഷമാണ് ഞാൻ ഈ ഡേറ്റ്സ് കഴിച്ചു തുടങ്ങിയത് രാവിലെ. അല്ലാതെ ഞാൻ രാവിലെ ഡേറ്റ്സ് കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതും ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് റോസ് മോളുടെ ചോറും പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ അവർക്ക് 2 ടവല് കൊടുത്ത് വിടാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ സ്പൂണും കൊടുത്ത് വിടാൻ പറയാറുണ്ട്. അപ്പോൾ സ്പൂണ് നമ്മളങ്ങനെ ശീലിപ്പിക്കാറൊന്നുമില്ല, പക്ഷേ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ കൊടുത്തു വിടും. പിന്നെ ലഞ്ച് ബോക്സിൻ്റെ കൂടെ ഒരു ടവലും സ്നാക്ക് ബോക്സിൻ്റെ കൂടെ ഒരു ടവലും വേണമെന്ന് പറഞ്ഞു. ഉണ്ണി എക്സ്ട്രാ ഒരു ടവലും കൂടി വേണമെന്ന് പറഞ്ഞു. കാരണം അവൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ മടിയിൽ വിരിച്ചിടാനാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം അങ്ങനെ മറന്നു പോകാറുണ്ട്. രണ്ടെണ്ണം എന്നുള്ളത് ഓൾറെഡി മിസ്സ് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ അത് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഞാൻ പിന്നെ അത് കാര്യമാക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ലഞ്ച് ബാഗ് വാവയുടെ സെറ്റായി കഴിഞ്ഞു. അടുത്തത് ഞാൻ വന്നിട്ട് ചായയും കാപ്പിയൊന്നുമല്ല, രാവിലെ തന്നെ ഒരു ഡീറ്റോക്സ് വാട്ടറാണ് കഴിക്കുന്നത്. അപ്പോൾ അതും കഴിച്ച് അതിൻ്റെ കൂടെ ഒരു 3-4 ബദാം കുതിർത്തതും പിന്നെ ഒരു ഡേറ്റ്സേ കഴിക്കുകയുള്ളൂ കേട്ടോ. ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ ഡേറ്റ്സ് ഞാൻ അങ്ങനെ ഇപ്പോൾ കഴിക്കാറില്ല. പിന്നെ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമുള്ള കാര്യമൊന്നുമല്ല ഡേറ്റ്സ്. എങ്കിലും ഒരെണ്ണം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് രണ്ടും കൂടി കുതിർത്ത ബദാമും ഈ ഡേറ്റ്സും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ്.
അടുത്തത് നമ്മളുടെ റോസിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുക എന്നുള്ള ചടങ്ങാണ്. എനിക്കറിയില്ല, 7:10, ഇന്നലെയൊക്കെ 7:10 ആയപ്പോഴേക്കും ഞങ്ങൾ എഴുന്നേറ്റ് വന്നു കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ആ ഡീറ്റോക്സ് ഫാക്ടർ കഴിക്കാനിരുന്നത് കൊണ്ട് വൈകിപ്പോയതാണ്. ആക്ച്വലി ഞാൻ അവൾക്ക് ചോറിനുമ്പോഴാണ് ഞാനത് കഴിക്കാറ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം.
ചേട്ടൻ വാവേനെ ഡുൽപ്പം കുഞ്ഞെന്നാ വിളിക്കാം കേട്ടോ, സ്നേഹം കൂടിയിട്ട്. അപ്പോൾ ഡുൽപ്പം കുഞ്ഞ് സുഖ ഉറക്കത്തിലാണ്.
Good morning. Good morning. അമ്മ. കട്ടനടിച്ചനാ?
അത് ഈ സൂര്യനില്ലേ, അവനാണ് വാവേ. വാവേ
കട്ടനടിച്ചിട്ട് പറഞ്ഞില്ലേ? ആരാ പറഞ്ഞത്? ആരാ അങ്ങനെ പറഞ്ഞത്? ഏ വാവേ, കട്ടനടിച്ചിട്ടാണ് ആരാ പറഞ്ഞത്?
നോക്ക്, സണ്ണി ഡേ ആണോ അതോ റെയിനി ഡേ ആണോ? സണ്ണി ഡേ. ഇന്ന് എന്ത് ദിവസം? ട്യൂസ്ഡേ. ഇന്ന് എന്ത് ദിവസം? ട്യൂസ്ഡേ ആണ്. എന്നെ ട്യൂസ്ഡേ. ഇത് അങ്ങോട്ട് കുട്ടിയാണ്. കുഞ്ഞാണ്.
അയ്യോ, ഒന്ന് പൊക്കോ. എന്നാ നിക്ക്. അവിടെ നിൽക്കട്ടെ, അവിടെ അവിടെ വീണേ, അവിടെ നിൽക്ക. അവിടെ ഇത് കൊമ്പില്ലേ? നമ്മുടെ മൂന്ന് കൊമ്പ് വന്നില്ലേ? നിന്റെ കൊമ്പ് വെച്ചാനേ ഇങ്ങോട്ട് വന്നു. ഓ, എനിക്ക് വയ്യ. റെഡി, 1 2 3, കണ്ടടിച്ചു. തക്കറി.
കിടന്നുറങ്ങാം.
ഏ, ദാ തക്കറി. നീ എന്ത് പോയിനെ? കിണ്ണുങ്ങാണോ? കിണ്ണുങ്ങാണോ? അമ്മയില്ലേ ഉജോളിച്ച് കൊണ്ടുവന്നില്ലേ ആ റോള് പോലത്തെ കേക്ക് വെച്ചിട്ടുണ്ട്, ചോട് പപ്പടി വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ മോന്റെ ഫേവറേറ്റ് എന്താ? കൊക്കുവിട. പിന്നെ ഒരു സ്പെഷ്യൽ ഉണ്ട്. അതെന്താ? മിഠായി, ചോക്കീറ്റ് മിഠായി. ടോക്കീറ്റ് മിഠായി വെച്ചിട്ടുണ്ടാ അമ്മ. അമ്മ ടോക്കീറ്റ് മിഠായി വെച്ചിട്ടുണ്ട് എന്റെ മോന്. അമ്മ കുട്ടിയുടെ, അമ്മ കുട്ടി, അമ്മ കുട്ടി, അമ്മ കുട്ടി, അമ്മ കുട്ടി. അമ്മ തുഞ്ഞ, അമ്മ തുഞ്ഞ, അമ്മ തുഞ്ഞ. അമ്മ തക്കര, അമ്മ തക്കര, അമ്മ തക്കര. അത് വാവിട്ടക്കര, ഇത് ഷോട്ടക്കര. പിന്നെ നെച്ചിക്കറി, നെച്ചിക്കറി നെച്ചിക്കറി കൂടിയിട്ട് അച്ഛൻ വെച്ച് മാമനാണ് കേട്ടോ. അച്ഛൻ വെച്ച് മാമൻ കേട്ടോ. ഇനി അമ്മ എച്ചിക്കറി വെച്ച് തരാം കേട്ടോ. അയ്യോ, അവര് കാക്കിരി പൂക്കിരി. അതില്ലേ, അമ്മേടെ മോന്റെ ബോക്സിലേ വേറെ ഏതോ ഒരു കുട്ടിയുടെ റബ്ബർ ഉണ്ടല്ലോ, അതാരുടെയാ?
നമ്മുടെ ബോക്സില.
ആ, അമ്മേടെ മോന്റെ ബോക്സില്.
അമ്മ, ഞാൻ കാര്യം പറയട്ടെ?
ആ.
നീ ബദറിയം എന്റെ യൂണിക്കോൺ ബോക്സ് ഇങ്ങോട്ടും ഇങ്ങോട്ട് തിരിക്കില്ലേ, അതെടുത്ത് അവളുടെ ബാഗിൽ വെച്ചിട്ട് അതെന്റെയാ എന്റെയാന്ന് പറയുമ്പോൾ നടക്കാണ്.
എന്നിട്ട്?
അപ്പൊ ഞാൻ എന്ത് ചെയ്തു അറിയാം? ബോക്സ് ഒരു ശബ്ദം കേട്ടു. ഞാൻ ഇറങ്ങി വന്നപ്പോ അത് എന്റെ ബോക്സ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു അറിയാം?
അപ്പൊ ഭദ്രയുടെ ബോക്സ് എങ്ങനെയാ?
ബാർബീരിയ.
ബാർബിയുടെയാണോ? എന്നിട്ട് അവൾക്ക് പിന്നെ എന്തിനാ എന്റെ മോന്റെ യൂണിക്കോൺ ബോക്സ് കൊടുക്കണേ?
ആ.
ആ ആ ആ അങ്ങനെ ചെയ്യണത് ശരിയാണോ?
ഞാനങ്ങനെ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ ചീത്ത പറഞ്ഞു.
ചീത്ത പറയരുത്.
ഫ്രണ്ട്സ് അല്ലേ? ബദ്ദക്കുട്ടി, അങ്ങനെ ചെയ്യരുത് കുട്ടി. ഗൈസ്, അമ്മയുടെ വാവത എഴുന്നേറ്റ് നല്ല മിടുക്കി കിട്ടിയിട്ടുണ്ട്. ഇന്ന് വാവ ഇത്തിരി കലിപ്പ് മോഡലാണ് കേട്ടോ. എല്ലാം മടിയാണ്. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ സ്കൂളിൽ പോകണമെന്ന് വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അപ്പം ഞാൻ തന്നെയാണ് ബ്രഷ് ചെയ്ത് കൊടുത്തത്. സാധാരണ അവൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ നേരെ വന്ന് അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് ബ്രഷ് ചെയ്യും. അത് കഴിഞ്ഞ് ടോയ്ലറ്റിൽ പോവും. അത് കഴിഞ്ഞിട്ടാണ് കുളിക്കാനുള്ള പരിപാടികൾ ചെയ്യാറുണ്ട്. ഇന്നൊക്കെ തിരിച്ചാണ്. അപ്പം ഞങ്ങളിതേ കുളിച്ച് എല്ലാം റെഡിയായി വേഗം വന്നു ഡ്രസ്സൊക്കെ ഇടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത പരിപാടി നമ്മളുടെ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ അതിനിടയ്ക്ക് എന്താ വെച്ചാൽ ചൊറിയുന്നു ഓരോ സ്ഥലത്ത് ചൊറിച്ചിലെന്ന് പറയുമ്പോൾ എന്നെ കൊണ്ട് അവൾ മാന്തിപ്പിക്കും. എന്താ വെച്ചാൽ ഉണ്ണീൻ്റെ കയ്യിലത്തെ നഖമൊക്കെ കട്ട് ചെയ്ത് കളയുന്നതുകൊണ്ട് അവൾക്ക് ചൊറിച്ചിലിന് ഒരു സുഖം കിട്ടണമെങ്കിൽ നമ്മൾ മാത്രം. അപ്പോൾ അത് കാരണം അതൊക്കെ ചെയ്ത് കൊടുത്ത് എല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ ചടപടി ചടപടിയെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും. സാധാരണ ചേട്ടനുണ്ടാവുമ്പോൾ ചേട്ടനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ബ്രഷ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് അവളുടെ പുറകെ നടത്തിക്കുന്നത്, അവളെ എഴുന്നേൽപ്പിക്കുന്നത്, രണ്ടുപേരും ഒരുമിച്ച് എഴുന്നേറ്റൊക്കെ വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ നമ്മൾ മുടിയൊക്കെ ഈരി പിന്നെ ഒരു ഇച്ചിരി സ്പ്രേ ഒക്കെ അടിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കാലത്ത് തന്നെ സ്കൂളിൽ പോകുമ്പോൾ ഇത്തിരി നല്ല ഒരു മണം ഇരുന്നോട്ടെ വെച്ചിട്ട്. അപ്പം ഞാൻ ദേ എല്ലാം സെറ്റാക്കി ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും നേരം പണിത് കുത്തബ്മീനാറാണ് ഈ കാണുന്നത്. പണിത് പണിത് ഈ നിലയ്ക്കാക്കിയിട്ടുണ്ട് ഞങ്ങൾ.
Good morning. Today I am going to my class. Very happy. My son played my birthday. His sound is start in world starting my ass. You can't I got you bar my birthday. My celebrate birthday is sound is not my air. You my sunny yacht. Your world your summer assembly.
സ്റ്റാറൊന്നും എനിക്ക് കാണാനില്ല കേട്ടോ.
Yawn sound is no I does not out. Yeah, more sound is sound is no I does not out. Yeah, more sound is not.
അപ്പോൾ പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. പ്രസംഗം നല്ല നീളമുണ്ടായിരുന്നു. ഞാനതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ വാവയ്ക്ക് രാവിലെ കുറച്ച് ഇഷ്ടമുള്ള കാർട്ടൂൺസൊക്കെ കാണും കേട്ടോ ഫുഡ് കഴിക്കണ സമയത്ത്. ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട്, ഇന്ന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇന്ന് എല്ലാം കഴിഞ്ഞിട്ടാട്ടോ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. പ്രാർത്ഥിച്ചോ?
അമ്മ പറഞ്ഞതാ.
നിനക്കിഷ്ടമുള്ള പ്രാർത്ഥിച്ചോ?
ഈശോയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധനാമത്തിലും നാമത്തിലാണ്. അപ്പോൾ ഞാൻ വാനിൽ പോകുമ്പോൾ അവർക്ക് കൊടുക്കാൻ കുറച്ച് ചോക്ലേറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്ന തോന്നുന്നേ. എന്നാലും പുറത്തിറങ്ങാം വാ.
സ്കൂളിൽ പോകാൻ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. സെറ്റ് മണി അല്ലേ? മിഠായിയൊക്കെ ഉണ്ട് കയ്യിൽ. വണ്ടിയിലത്തെ ഫ്രണ്ട്സിന് കൊടുക്കാനല്ലേ? Are you happy?
Yes, പക്ഷേ school bus.
School bus.
Yes, വേറെ.
1 2 3 4 5. നല്ല ദേ അവള് കൊണ്ടുപോയി തോന്നുന്നു.
അയ്യോ,
അവർക്ക് കൊടുക്കും.
ഇതാണ് ധ്യാൻ തോമസ്. അതെ. ഹലോ, അപ്പോൾ നമ്മളുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. വാവ സ്കൂളിലേക്ക് പോയി. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതിലാണ് ഞാൻ നിൽക്കണത്. എനിക്ക് വാവേനേക്കാൾ വലിയ മടിയാണ്. ക്ലാസ്സിൽ പോകാനൊക്കെ നല്ല മടിയുണ്ട്. എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് കുറേ ദിവസമായി പോയിട്ട്. അപ്പം ഞാൻ പോകാമെന്നുള്ളൊരു പ്ലാനിൽ തന്നെയാണ്. അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. Bye bye.